മൈനോറിറ്റിയും മെജോറിറ്റിയുടെ വോട്ടും കിട്ടിയിരുന്നു. ഇത്തവണ അതുണ്ടാവും. അതിൽ കൂടുതലായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. മൈനോറിറ്റി കൺസോൾട്ടേഷനും ഉണ്ടായിട്ടുണ്ട്, മെജോറിറ്റിയുടെ വോട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറഞ്ഞത് അൻപതിനായിരത്തിൽ മുകളിൽ വോട്ടിനവിടെ ജയിക്കുന്ന ഞങ്ങൾ പറയാൻ കാരണം കഴിഞ്ഞ തവണത്തെ അതേ അന്തരീക്ഷ തവണയുണ്ട്. അല്ലാതെ ഒരു സമുദായവും മാറി നിന്നിട്ടില്ല. ഫോർവേഡ് കമ്മ്യൂണിറ്റിയും ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയുടെ ഒക്കെ സഹായം കിട്ടിയിട്ടുണ്ട് വടകരയിൽ. അപ്പോൾ ഞങ്ങളുടെ അസസ്മെൻറ്റ് അതാണ്. ഇപ്പോൾ അവരും സമ്മ എൽ ഡി എഫും സമ്മതിച്ചല്ലോ, ഏതാണ്ട് ജയിക്കും ജയിക്കുന്ന ഒഴുക്കം മട്ടിൽ പറയുന്നല്ലാതെ ചിലപ്പോൾ ജയിച്ചേക്കാം എന്ന് വരെ പറയുന്ന അന്തരീക്ഷത്തിലെത്തിയല്ലോ. കഴിഞ്ഞ തവണ അവരതും പറഞ്ഞിട്ടില്ല എന്ന് ഓർക്കണം. അപ്പോൾ അതിൻ്റെ അർത്ഥം നല്ല ഭൂരിപക്ഷത്തിന് ഞങ്ങൾ ജയിക്കും.
ഒരു മുസ്ലിം ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ വടകരയിലേക്ക് കൊണ്ടുവന്നത് ഈ ഒരു കൺസൾട്ടേഷൻ ലക്ഷ്യം വെച്ചാണെന്നാണ്.
ഒരിക്കലും ആ രീതിയിലല്ല. നല്ലൊരു ഞാൻ മാറുന്ന സമയത്ത് നല്ലൊരു ചെറുപ്പക്കാരനെ ഇട്ട് ഫൈറ്റ് ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം വന്നിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിനെ നയിച്ചൊരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹമാണ് കുറേ കൂടെ ഷാഫിയാണ് നല്ലൊരു കാൻഡിഡേറ്റ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഷാഫിയെ തിരഞ്ഞെടുത്തല്ലാതെ ഇവിടെ ജാതി മതവും നോക്കിയിട്ടൊന്നുമല്ല. പക്ഷേ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ മൈനോറിറ്റി വേണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ നിർബന്ധമുണ്ടായിരുന്നു. അത് ഇല്ല ഇല്ല അങ്ങനെ അക്കാര്യത്തിൽ ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല.
മുസ്ലിം ലീഗിന്റെ അഭിപ്രായം കൂടി തേടിയിട്ടായിരുന്നോ?
ശൈലജ ടീച്ചർ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ്. അപ്പോൾ ആ തരത്തിലൊരു മുൻ ആരോഗ്യമന്ത്രിയാണ്, അങ്ങനെ ഒരു പക്വത കാണിച്ചില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ടീച്ചറുടെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒരു ഒരു പക്വത ടീച്ചറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഒരു പക്ഷേ അറുപതിനായിരം വോട്ടിന് അസംബ്ലിയിൽ ജയിച്ച ഒന്നാം സ്ഥാനത്ത് നിന്ന ഒരു ക്രെഡിറ്റ് ഈ ഇലക്ഷനിൽ പരാജയപ്പെട്ടാൽ നഷ്ടപ്പെടുമെന്ന് ടീച്ചർക്ക് ചിലപ്പോൾ തോന്നിക്കാം. അങ്ങനെ തോന്നേണ്ട ഒരു ആവശ്യമില്ല. ജനാധിപത്യത്തിൽ ജയവും തോൽവിയൊക്കെ സാധാരണയാണ്.
ഈഗോ വർക്കൗട്ട് ഈഗോ വർക്കൗട്ട്
ഏ ഈഗോ ആയിരിക്കണം ടീച്ചർ അങ്ങനെ നിലപാടിലേക്ക് പ്രേരിപ്പിച്ചത്.
ഈ ടീച്ചർ അവിടെ തോൽപ്പിക്കാൻ വേണ്ടി ഇട്ടതാണെന്നുള്ളൊരു ഇതുണ്ടല്ലോ.
അല്ല, അത് ഞാനുള്ള സമയത്തെ പറഞ്ഞിരുന്നു. അതിപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. അതിപ്പോൾ എണ്ണിക്കഴിയുമ്പോഴേ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിലൊക്കെ മേലെയാവുകയാണെങ്കിൽ ഒരു പക്ഷേ അത് വർക്ക് ചെയ്ത് കാണും.
തൃശ്ശൂരിലെ പ്രചാരണത്തിലും വേണ്ട വിധത്തിലുള്ള ഒരു പ്രോത്സാഹനം കിട്ടിയില്ല എന്നുള്ളൊരു ആക്ഷേപം.
അല്ല, അത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ ഒരു അന്തർധാരേനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ കോൺഗ്രസ്സിന് സംശയമില്ലല്ലോ. ഞങ്ങൾ ജയിക്കുന്നുള്ള കാര്യത്തിൽ ഞാൻ സംശയം പ്രകടിപ്പിച്ചിട്ടില്ലല്ലോ. അന്തർധാരയുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചല്ലോ, നാല് ലക്ഷം വോട്ട് കിട്ടും. എത്ര എണ്ണി നോക്കിയാലും നാല് ലക്ഷത്തിൻ്റെ അടുത്തൊന്നും എത്തില്ല. അപ്പം അവരുടെ ധാരണ അന്തർധാര നന്നായിട്ട് വർക്ക് ചെയ്തു വന്നു. അത് വേറൊരു കാര്യം കൂടെ പറഞ്ഞു, മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ടിന് യു ഡി എഫ് രണ്ടാം സ്ഥാനത്ത് എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ നാല് ലക്ഷവും മൂന്ന് എൺപതും എൽ ഡി എഫിന് എത്ര കിട്ടും എല്ലാം കൂടെ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അന്തർധാര പ്രവർത്തിച്ചു എന്നാണ് സുരേഷ് ഗോപിയുടെ വിശ്വാസം.
ഈ സുനിൽകുമാർ മനഃപൂർവ്വം കാലുവാരി.
അല്ല, അദ്ദേഹത്തിനെ കാല് വാരിയതല്ല, സി പി ഐനെ മൊത്തത്തിൽ ഘടകകക്ഷികളാരും പോകണ്ടാന്ന് ചിലപ്പോൾ സി പി ഐ തീരുമാനിച്ചു കാണും.
അല്ല, സുനിൽകുമാർ അവിടെ എത്രാം സ്ഥാനത്ത് വരുമെന്നാണ്.
അല്ല, ഞാൻ അദ്ദേഹം രണ്ടാം സ്ഥാനത്ത് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ഇപ്പോഴത്തുള്ള ആഗ്രഹം അതാണ്. ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ടുള്ളതും അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനത്താണ് ഞങ്ങളുടെ കണക്ക്.
ടി എൻ പ്രതാപൻ ടി എൻ പ്രതാപൻ ഫ്രാക്ചറോടെ ഓപ്പോസിറ്റായി വർക്ക് ചെയ്യുന്നുള്ള ഒരു അനുമാനമുണ്ടോ?
അതാര് പറഞ്ഞു അങ്ങനത്തെ ഒന്നും?
അങ്ങനെ ഉണ്ടോ?
എൻ്റെ ഇലക്ഷൻ കമ്മിറ്റിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയത് പ്രതാപല്ലേ, പിന്നെ വെറുതെ ഞങ്ങളെ തമ്മിൽ എന്തിനാ അകറ്റാൻ നോക്കുന്നത്? അങ്ങനത്തെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. എനിക്കും പരാതിയില്ല, ആരും അങ്ങനത്തെ പരാതി പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇതിനില്ലാത്ത പരാതി ഉണ്ടാക്കുന്നത് എന്തിനാ?
എത്രയാ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലേ, ഒരു ട്രെൻഡില്ലാത്തൊരു ഇലക്ഷനാണെങ്കിൽ ഒരു മുപ്പത്തയ്യായിരം വരെയുള്ള ഭൂരിപക്ഷം ഉണ്ടാവും. ട്രെൻഡ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് എത്ര വേണമെങ്കിലും വരാം.
മറ്റാരും
എന്തായാലും വിജയകാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ശതമാനം പോലും സംശയമില്ല. ഇന്നലെയും ഞങ്ങൾ അതിൻ്റെ മൊത്തം കണക്കെടുത്തിരുന്നു. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ശതമാനം പോലും ഞങ്ങൾക്ക് ഡൗട്ടില്ല.
ഇപ്പൊ രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് പോകുമ്പോഴേ വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചു എന്നൊരു രീതിയിൽ പ്രചരണമുണ്ട് സി പി എം.
അത് ഞാൻ ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധി കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുമ്പോൾ അമേത്തിയിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അദ്ദേഹം വന്നത്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് വയനാട്ടിലെ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയത്. ഇത്തവണ ഏതായാലും റായ്ബറേലി ജയിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബാക്കി കാര്യങ്ങൾ ജൂൺ നാലാം തീയതി ശേഷം ആലോചിച്ചാൽ പോരെ?
സ്വാഭാവികമായിട്ടും റായ്ബറേലിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ടി വരുമല്ലോ. ഇപ്പോൾ വയനാട് ഉപേക്ഷിക്കും.
അല്ല, അത് നമുക്ക് അന്ന് ആലോചിക്കാം. ജൂൺ നാല് വരെ ഇനിയും സമയമുണ്ടല്ലോ, നാല് കഴിയട്ടെ.
ഇവിടെ വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിനെ പോലുള്ള ഒരു ദേശീയ നേതാവ് വരുമെന്നുള്ളതാണ് വയനാട്.
അല്ല, ഇതൊക്കെ നിങ്ങളുണ്ടാക്കുന്ന ഓരോ വാർത്തകളല്ലേ, അതിനോടൊക്കെ ഞാൻ പ്രതികരിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ പ്രതികരിച്ചാൽ അത് എൻ്റെ അക്കൗണ്ടാവും. ഇപ്പം നിങ്ങളുടെ അക്കൗണ്ടിലാണ്, അത് അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
മുഖ്യമന്ത്രിയുടെ ഈ വിദേശയാത്രയൊക്കെ ഒരു
ആദ്യം ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന് പറഞ്ഞാൽ എന്താ കുഴപ്പം? എൻ്റെ ബന്ധുക്കളെ സന്ദർശിക്കാൻ, മകനൊക്കെ അബുദാബിയിലുണ്ട്, ഞാൻ മകനെ സന്ദർശിക്കാൻ ദുബായിലേക്ക് പോകുന്നു പറഞ്ഞാൽ ആർക്കെന്താ പറ്റുമോ? വേണ്ടാന്ന് പറയാൻ പറ്റുമോ? പക്ഷേ ഈ ഒരു ഇന്തോനേഷ്യ അതൊക്കെ പോയിക്കോട്ടെ, പക്ഷേ എന്തിനാണെന്ന് പറയണ്ടേ? കാരണം ഞങ്ങൾക്ക് ആർക്കും ഒരു രഹസ്യവുമില്ല.
ഈ ദുബായ് യാത്ര
അപ്പം ഞാൻ പറയാം, ഞാൻ എവിടെ പോയാലും എന്താണ് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ അതിന് പോകണം. എന്തിനായി പറയാൻ മടിക്കുന്നത് എന്തിനാ? പിന്നെ ഈ സ്പോൺസർ ചെയ്യുന്നവർ ചോദിക്കുന്ന എന്താ അറിയോ? സ്പോൺസർ ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. കാരണം അങ്ങനെ സ്പോൺസർ ചെയ്യുന്ന വ്യക്തികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരുന്നുള്ളതുകൊണ്ട് സ്പോൺസർഷിപ്പ് പാടില്ല എന്ന് ആദ്യം പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പിന്നെ അദ്ദേഹത്തിന് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ആ ബംഗാളിലൊന്ന് വരെ പോവായിരുന്നില്ലേ? ഇപ്പോൾ ബിനോയ് വിശ്വം പറഞ്ഞില്ലേ ഞാൻ റായ്ബറേലിയിലേക്ക് പോകുന്നു പറയുമ്പോൾ അവരുടെ സ്ഥാനാർത്ഥിയാണ് വയനാട്ടിൽ എതിരായിട്ട് മത്സരിച്ചത്. പക്ഷെ അദ്ദേഹം പറഞ്ഞല്ലോ ഞാൻ റായ്ബറേലിക്ക് പോകുന്നുണ്ട്, അവിടെ ഞങ്ങളുടെ പിന്തുണ രാഹുൽ ഗാന്ധിക്കാണ്. ഇപ്പോൾ ഇവിടുത്തെ എന്താ, അപ്പോൾ എന്തുമാത്രം കോൺഗ്രസ് വിരോധം പിണറായിയിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണമല്ലേ. അദ്ദേഹം അന്ന് അൻവറിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ അദ്ദേഹം മോഡിയുടെ അതേ ശൈലിയിലേക്ക് എത്തി. മോഡി പറഞ്ഞല്ലോ ഹിന്ദു കെട്ടുതാലി എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്ന ഒരു വില കുറഞ്ഞ പ്രചരണം നടത്തിയല്ലോ, അതിന് സമാനം തന്നെയാണ് അൻവറിനെ സ്പോൺസർ ചെയ്ത പിണറായിൻ്റെ നടപടി. അല്ലെങ്കിൽ ഒന്ന് ചെന്നിട്ട് അവിടെ ആ ഇയാൾക്കെങ്കിലും വോട്ട് ചോദിച്ചൂടെ? അവിടെ പാർട്ടി സെക്രട്ടറിയുടെ കോൺസ്റ്റിറ്റ്യൻസിയിലെങ്കിലും പോയിക്കൂടെ? ഞങ്ങളുടെ സ്ഥലത്ത് വരണ്ട, അവരുടെ പാർട്ടി സ്ഥലത്തൊന്ന് പോയിട്ട് വോട്ട് ചോദിച്ചാൽ എന്താ കുഴപ്പം? അത് മരിവാൾ ചുറ്റിയ നക്ഷത്രത്തിനല്ലേ, കൈപ്പത്തിക്കല്ലല്ലോ. അതെങ്കിലും ചെയ്യണ്ടേ? പക്ഷേ അവിടെ ചെന്നാൽ കൈപ്പത്തിയും കൂടെ ഒപ്പമുണ്ടാവും, കെട്ടിയിട്ടുണ്ടാവും. നിന്ന് പ്രസംഗിച്ചാൽ എന്തോ മോഡിക്ക് എന്തോ എന്നുള്ള ഒരു വിരോധമായിരിക്കും.
ഈ ദുബായ് യാത്രകൾ നേരത്തെ തന്നെ സംശയത്തിന് നിഴലിലായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും.
എന്ത് അദ്ദേഹത്തിനെ തുറന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം?
രണ്ട് കാര്യമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കാശ് കൊണ്ട് പോകാനുള്ള ഏഹ്, കഴിവൊക്കെ അദ്ദേഹത്തിനുണ്ടെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും സംശയമൊന്നുമില്ല. ഞാൻ എൻ്റെ കാശ് കൊണ്ട് ഞാൻ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോയി ഇന്ന ഇന്ന ആവശ്യത്തിനാണ് പോയത് പറഞ്ഞാൽ കഴിഞ്ഞു. അവിടെ വിവാദത്തിൻ്റെ ആവശ്യമില്ല. അത് പറഞ്ഞാൽ എന്താ കുഴപ്പം? ഇന്നലെ ജയരാജൻ ചോദിച്ചാൽ ജയരാജൻ മനഃപൂർവ്വം കുഴിയിലാക്കാൻ വേണ്ടി പറഞ്ഞ നിങ്ങൾ കൊടുക്കുക അദ്ദേഹം ചോദിച്ചതെന്തിനാ? അദ്ദേഹത്തിനെങ്കിലും സത്യം പറഞ്ഞുകൂടെ? ഏതായാലും ഇങ്ങനത്തെ യാത്രകളൊക്കെ അവോയ്ഡ് ചെയ്യുന്നതാണ് അദ്ദേഹത്തിനും നല്ലത്. അതെനിക്ക് പറയാം.
ഒറ്റ ചോദ്യം കൂടെ, കെ സുധാകരൻ വീണ്ടും ചാർജ് എടുക്കുന്ന എങ്ങനെയാണ് ഒരു മാറ്റം ഉണ്ടാക്കുക?
അദ്ദേഹം ഇപ്പോഴാണല്ലോ ഇത് ഇലക്ഷന് വേണ്ടി തൽക്കാലത്തേക്ക് ഒരാൾക്ക് ചാർജ് കൊടുത്തു, അത്രയേ ഉള്ളൂ.
അല്ല, ആക്ടിങ് ആക്ടിങ്ങിനെ വെച്ചിരുന്നല്ലോ.
അത് തിരിച്ചു കൊടുത്തു, അത്ര അത്ര തന്നെ.